കാളികാവ് ചെങ്കോട് നൊസ്റ്റാൾജിയ വാട്സാപ്പ് കൂട്ടായ്മ സൗഹൃദ സംഗമം സംഘടിപ്പിച്ചു. ജാംചൂം ഓഡിറ്റോറിയത്തിൽ നടന്ന കൂട്ടായ്മയിൽ പ്രവാസികളടക്കം വിവിധ തലമുറയിൽപ്പെട്ടവർ സംബന്ധിച്ചു.
കാളികാവ് ടൗണുകളോട് ചേർന്ന ഒരു ഗ്രാമപ്രദേശമാണ് ചെങ്കോട്. എല്ലാ വിഭാഗം ജനങ്ങളും ഏറെ സൗഹൃദത്തോടെ തിങ്ങിപ്പാർക്കുന്ന പ്രദേശത്ത് പേര് പോലെ തന്നെ നൊസ്റ്റാൾജിയ വാട്സ്ആപ്പ് ഗ്രൂപ്പ് സംഘടിപ്പിച്ച സംഗമം ഏറെ ഹൃദ്യസ്ഥമായി. 1980 മുതലുള്ള കാലഘട്ടങ്ങളിൽ ഒരുമിച്ച് കഴിഞ്ഞുകൂടിയവർ അക്കാലത്തെ തങ്ങളുടെ ജീവിതാനുഭവങ്ങൾ വേദിയിൽ പങ്കുവച്ചു. കലാപ്രവർത്തകരായിരുന്ന മൃദുല സുനിൽ, നമ്പൻ ഷംസുദ്ദീൻ എന്നിവർ പഴയ ഗാനങ്ങൾ ആലപിച്ചത് കൂട്ടായ്മയ്ക്ക് മാധുര്യം പകർന്നു.
സന്യാസിനി, നിൻ പുണ്യാശ്രമത്തിൽ ഞാൻ സന്ധ്യാപുഷ്പവുമായി വന്നു. ആരും തുറക്കാത്ത പൂമുഖവാതിലിൽ അന്യനെ പോലെ ഞാൻ നിന്നു. സന്യാസിനി, നിന്റെ ഏകാന്ത്രമാ ഏകാന്ത വീതിയിൽ എന്നെ എന്നെങ്കിലും കാണും ഒരിക്കൽ നീ എന്റെ കാൽപ്പാടുകൾ കാണും.
പ്രവാസികളായി ഏറെക്കാലം മറുനാട്ടിൽ ജോലി ചെയ്യുന്നവർ ഉൾപ്പെടെ സംഗമത്തിൽ പങ്കാളികളായി. K Atheef, O Imbichikoya, K Hafiz, P T Hakeem, Kumaran, N Kareem, Asainar, Basheer, Bapputty Thangal തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Kalikavu.